കണിച്ചാറിൽ ആന്റണി സെബാസ്റ്റ്യന്റെ ഭരണത്തിന് അംഗീകാരം, എൽ ഡി എഫിന് മിന്നും ജയം. നാൽപ്പത് വർഷത്തെ കോൺഗ്രസ് ഭരണത്തിന് തടയിട്ട് എൽ ഡി എഫ് പിടിച്ചെടുത്ത കണിച്ചാർ പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് മിന്നും ജയം. പഞ്ചായത്തിന്റെ സമസ്ത മേഖലകളിലും അടിസ്ഥാന സൗകര്യങ്ങളിലൂന്നി മികവാർന്ന ഭരണം കാഴ്ചവെച്ച പഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യനും ഭരണസമിതിക്കുള്ള അംഗീകാരം കൂടിയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി രതീഷ് പൊരുന്നന്റെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ട് ഭൂരിപക്ഷത്തോടെയുള്ള വിജയം. പോൾ ചെയ്ത എണ്ണൂറ്റി എൺപത്തി എട്ട് വോട്ടുകളിൽ അഞ്ഞൂറ്റി മുപ്പത്തി ആറ് വോട്ടുകൾ എൽ ഡി എഫ് നേടിയപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി സിന്ധു ചിറ്റേരിക്ക് മുന്നൂറ്റി മുപ്പത്തേഴ് വോട്ടുകളാണ് ലഭിച്ചത്. എൻ ഡി എ സ്ഥാനാർത്ഥി സിന്ധു പി വിക്ക് പതിനൊന്ന് വോട്ടുകളെ നേടാനായുള്ളൂ. U D F rebel P C റിനീഷിന് മൂന്ന് വോട്ടുകൾ ലഭിച്ചപ്പോൾ അപര സ്ഥാനാർത്ഥി സിന്ധുവിന് ഒരു വോട്ട് ലഭിച്ചു. പതിമൂന്ന് സീറ്റുകളിൽ ഏഴ് സീറ്റ് നേടിയാണ് എൽ ഡി എഫ് പഞ്ചായത്ത് ഭരണം പിടിച്ചത്. ഇതിൽ ഒരാൾ സർക്കാർ ജോലി ലഭിച്ചതിനാൽ രാജിവെച്ച ഒഴിവിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ നൂറ്റി ഇരുപത്തി ഒൻപത് വോട്ടുകൾ ഇത്തവണ എൽ ഡി എഫ് സ്ഥാനാർത്ഥി നേടി. News today vision, Kannur.